ഹലോ, നമ്മളൊക്കെ ലൈഫിൽ നമ്മളുടെ കുട്ടിക്കാലം ഏറ്റവും കൂടുതൽ സുന്ദരമാക്കിയിട്ടുള്ളതും നമ്മളെ സ്വാധീനിച്ചിട്ടുള്ളതായിട്ടുള്ള ഒരു സ്ഥലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ സ്കൂളായിരിക്കും. നമ്മളെ സ്കൂൾ കാലഘട്ടം അല്ലേ, നമ്മളെ കൂട്ടുകാർ, നമ്മളവരുടെ കൂടെ കളിച്ച് രസിച്ച് നടന്നിട്ടുള്ള ഒരു സമയമൊക്കെ അല്ലേ. അതെ, അതിലെന്നെ ഏറ്റവും കൂടുതൽ സ്വാധീനിച്ചിട്ടുള്ളതാണ് ഇപ്പോൾ തന്നെ കണ്ട ആ മാണിക്യച്ചെമ്പഴുക്കാട്ടോ. ഇന്ന് വന്ന് ഞാൻ വിശ്വസിക്കുന്നുണ്ട് അതിൽ വിഷമുണ്ടെന്ന്. ഇപ്പോൾ ചെറുപ്പം മുതലേ അത് അങ്ങനെ കേട്ട് ആ ഒരു ഇതായിട്ടുണ്ട്. അത് കിളികളൊക്കെ തിന്നുന്ന കേട്ടിട്ടുണ്ട്. പഴുത്ത് കഴിഞ്ഞാൽ വിഷം കുറവായിരിക്കുന്നോ വിഷം ഉണ്ടാവില്ല എന്ന് അങ്ങനെ എന്തൊക്കെയോ. പക്ഷെ ഞങ്ങളാരെങ്കിലും അത് എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ തിന്നാനുള്ള മനസ്സ് വരരുതേ എന്ന് ഒരുപാട് പ്രാർത്ഥിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ വഴി എന്ന് പറഞ്ഞാൽ ഞങ്ങൾ സ്കൂളിലേക്ക് വരുമ്പോൾ വാൻ ഇറങ്ങിയിട്ട് ഇവിടെ നടന്നു വരുന്ന വഴിയാണിത്. ശരിക്കും ഞങ്ങൾ സ്കൂളിലേക്ക് അന്നുണ്ടായിരുന്ന വഴി എന്ന് പറയുന്നത് അവിടെ ഒരു ചെറിയ ഒരു വഴിയുണ്ട്, അതാണ് കേട്ടോ. ഇപ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്കൂൾ നമ്മുടെ പഴയ സ്കൂളേ ഇല്ല, അതിൻ്റെ ഒരു തുമ്പ് പോലും അവിടെ കിട്ടാനൊന്നുമില്ല. മക്കൾ ഇവിടെയാണ്, ഞാൻ പഠിച്ച സ്കൂളിലാണ് പഠിക്കുന്നതെന്ന് പറയാമെന്ന് മാത്രം. പക്ഷെ ഞാൻ പഠിച്ച സ്കൂളൊന്നുമല്ല, ഇന്നത് മാറി ഒരുപാട് വ്യത്യാസങ്ങൾ വന്നിട്ടുണ്ട്. നമ്മൾ മാറുന്നതിനനുസരിച്ച് അതും മാറും. അപ്പോൾ ചെറിയ ചെറിയ ഓർമ്മകളുണ്ട്. ആ കാണുന്നതൊരു അവിടുത്തെ കാവാണ്. പിന്നെ ഇത് ഈ കിണർ, ഇതൊക്കെ ഞങ്ങൾ അന്നേ, ഞാനൊരു 19 വർഷം ആയിട്ടുണ്ടാവും ഇപ്പോൾ അവിടെ നിന്ന് പഠിച്ചിറങ്ങിയിട്ട്. അത്ര നാളുകളായിട്ട് അവിടെ ഉള്ളത് തന്നെയാണ്. അപ്പോൾ ദേ ഈ വഴി കണ്ടോ, ഈ വഴിയാണ് ശരിക്കും സ്കൂളിലേക്ക് മെയിനായിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്ന വഴി. അതായത് റൂട്ടിൽ നിന്ന് നേരെ ഇങ്ങോട്ട് വരുന്ന വഴിയിട്ടാണ്. ഞങ്ങൾ കൂടുതലും അപ്പുറത്താണ് വരാറ്, കാരണം വാനിലാണ് ഞങ്ങൾ വന്നിരുന്നത്. അപ്പോൾ അവിടെ നിന്ന് ഇറങ്ങി അതിലേ ഇങ്ങനെ നടന്നു വരലാണ്. ഇവിടേക്കൊക്കെ വരുമ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊക്കെ ഗ്രൗണ്ടായിരുന്നു ഫുള്ളും. ഇതിപ്പോൾ ശരിക്കും ബാത്റൂം എന്തോ ആണെന്ന് തോന്നുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ ശരിക്കും അവിടെ ഉണ്ടായിരുന്ന സമയത്ത് ഇവിടെയൊക്കെ കളിച്ച് നടന്നിരുന്ന സ്ഥലമാണ്. ഇവിടെ ഒന്നും ആയിരുന്നില്ല സ്കൂളിൽ ഇരുന്നായിരുന്നത്, കുറച്ചങ്ങോട്ട് നീങ്ങിയിട്ടായിരുന്നു. ഈ കുളം അന്നും ഇന്നും ഒക്കെ ഉണ്ട്. പക്ഷെ ഞങ്ങളായിരുന്നു അപ്പോൾ ഏറ്റവും കൂടുതൽ ബെറ്റർ എന്ന് എനിക്ക് തോന്നുന്നു. കാരണം ഈ കമ്പി വേലിയൊന്നും ഇന്നിട്ടിട്ടില്ലെങ്കിൽ ഇന്നത്തെ പിള്ളേർ ഇതിലെടുത്ത് ചാടും ഉറപ്പാണ്. പക്ഷെ അന്ന് ഇങ്ങനെ സംഭവമൊന്നും ഉണ്ടായിരുന്നില്ല. ചുറ്റും എന്തോ ചെമ്പരത്തി അങ്ങനെ എന്തോ ചെടിയൊക്കെ വെച്ചിട്ട്, പിന്നെ നമ്മളെ ശുക്രമാണി അങ്ങനത്തെ സാധനങ്ങളൊക്കെ വെച്ചിട്ടായിരുന്നു ഫുള്ളും അത് കെട്ടിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഈ കാണുന്നതാണ് അയ്യാനും റയ്യാനും ഇപ്പോൾ പഠിക്കുന്ന ക്ലാസ് റൂം. ഞാൻ ഇതിന് മുമ്പേ ഇത് കാണിച്ചിട്ടുണ്ട്. അപ്പം ഇപ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് ഫയർഫോഴ്സിൻ്റെ ഒരു ക്ലാസ് ഉണ്ടായിരുന്നു ഇവർക്ക്. അപ്പോൾ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ഒരു കുട്ടി ഷോക്കേറ്റ് മരിച്ചല്ലോ. അപ്പോൾ അതിനും കുറച്ച് കാര്യങ്ങൾക്കായിട്ട് അവർക്ക് ഒരു ബോധവൽക്കരണ ക്ലാസ് പോലെ എടുക്കാൻ വേണ്ടിയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് നമ്മളെയും വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനങ്ങനെ പോയതാണ്. അപ്പോൾ പോണ വഴിക്ക് ഞാൻ എന്ത് ചെയ്തു, അപ്പുറത്തെ സൈഡ് വഴി ശരിക്കും ഞാൻ വരാറുള്ളത് ഇവരെ മെയിൻ റോഡ് ഇപ്പോൾ ശരിയാക്കി അവർക്ക് വലിയ റോഡൊക്കെ കിട്ടിയിട്ടുണ്ട്. റോഡല്ല, വഴി കിട്ടിയിട്ടുണ്ട് സ്കൂളിലേക്ക് നേരിട്ടിട്ട്. അപ്പോൾ അതിൽ കൂടിയാണ്. പക്ഷെ ഞാൻ ഇന്ന് എന്ത് ചെയ്തു, അപ്പുറത്ത് കൂടെ വരാൻ വെച്ചു. കാരണം എനിക്കെന്തോ അതിലേ വരുമ്പോൾ ഒരു സന്തോഷം, ആ മാണിക്യച്ചെമ്പഴക്കൊക്കെ കാണുമ്പോൾ കിട്ടുന്ന ഒരു ഹാപ്പിനെസ് കേട്ടോ. കാരണം നമ്മളെ പഴയ കാലത്തേക്ക് നമ്മളിങ്ങനെ പോവും. അപ്പോൾ അത് കാണാൻ വേണ്ടിയിട്ട് ഞാൻ അതിലെയാണ് വന്നത്. അപ്പോൾ എനിക്ക് തോന്നി ചെറുതായിട്ടൊരു വീഡിയോ എടുക്കാം, നിങ്ങൾക്ക് വെറുതെ ഷെയർ ചെയ്യാം എന്നൊക്കെ വിചാരിച്ചിട്ടാണ് ഞാനത് എടുത്തത്. അപ്പം എന്താ പറയുക, വേറൊന്നുമില്ല, ഞാനങ്ങനെ ചെറുതായിട്ട് നമ്മുടെ ആ ഒരു കുട്ടിക്കാലം ക്ലാസ് റൂമും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ എല്ലാവർക്കും ഏറ്റവും ഹാപ്പി ആയിട്ടിരിക്കാൻ പറ്റുന്നൊരു സ്ഥലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഏറ്റവും ഹാപ്പി ആയിട്ടിരിക്കുന്ന മൊമെൻറ്റുകൾ ഇതൊക്കെ തന്നെയാണ്. അപ്പോൾ ഞങ്ങൾ ക്ലാസ് കഴിഞ്ഞ് ഇറങ്ങി, അവർ സാധാരണ ബസ്സിലാണ് പോകാറുള്ളത്. ഇന്ന് ഞാനും കൂടി ഉള്ളതുകൊണ്ട് നടന്നാണ് പോകുന്നത്. അപ്പോൾ ഇതാണ് കേട്ടോ, ഈ നേരെ കാണുന്നതാണ് അവർക്ക് ഇപ്പോൾ കിട്ടിയിട്ടുള്ള സ്കൂളിൽ ശരിക്കുള്ള വഴി.